അവസാനത്തെ അത്തഹിയ്യാത്തിനും സ്വലാത്തിനും ശേഷമുള്ള ദുആയാണ്. ഒരുപോലുള്ള പദങ്ങൾ ആവർത്തിച്ച് വരുന്നത് കൊണ്ട് പ്രത്യേകം അത് ശ്രദ്ധിക്കണം, തെറ്റിപ്പോകാതെ പ്രത്യേകം മനസ്സിലാക്കി പഠിക്കണം. അതുകൊണ്ടാണ് നമ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖറതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു. മൂന്നാമത്തെ പദം വമാ അസ്റർതു എന്നുള്ളതാണ്. അഞ്ചാമത്തത് വമാ അസ്റഫ്തു. ഇത് രണ്ടും ശ്രദ്ധിച്ചില്ലെങ്കിൽ വമാ അസ്റഫ്തു എന്നുള്ളത് മൂന്നാമതും മൂന്നാമത് പറയേണ്ടത് അഞ്ചാമതും പല കുട്ടികളും തെറ്റിച്ചു പറയാറുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. വമാ അന്ത അഅലമു ബിഹി മിന്നി ഇന്നക അന്തൽ മുഖദ്ദിമു വ അന്തൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അന്ത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ. ഇവിടെയും ശ്രദ്ധിക്കണം. വമിൻ ഫിത്നത്തിൽ മഹിയായ എന്ന് ചില കുട്ടികൾ ഓതാറുണ്ട്. വജ്ജഹത്ത് നമ്മൾ ഓതി വരുമ്പം അവിടെ ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ എന്ന് അവിടെയുണ്ട്. അപ്പൊ ആ പദമാണെന്ന് വിചാരിച്ച് ചില കുട്ടികൾ ഇവിടെയും വമിൻ ഫിത്ത് വമിൻ ഫിത്നത്തിൽ മഹിയായ എന്ന് പറയാറുണ്ട്. അത് തെറ്റാണ്. വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്തി. ഇവിടെയും വജ്ജഹത്തുവില് മമാതി എന്നുണ്ട്, പക്ഷെ ഇവിടെ മമാതി എന്ന് ദീർഘമില്ല. വൽ മമാതി വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. തെറ്റുകൂടാതെ പഠിക്കണം. ഇവിടെയും തവറുക്കിന്റെ ഇരുത്തമാണ്, ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ഇരിക്കേണ്ടത്. ഇരിക്കുമ്പോൾ ഖിബ്ലയിൽ നിന്ന് തെറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഉണർത്തുന്നു. നല്ല നിലയിൽ പഠിക്കുക. അതനുസരിച്ച് കൊണ്ട് നിസ്കാരത്തിൽ സാവകാശം തെറ്റില്ലാതെ ഓതി നിസ്കരിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.